ഗൈസ്, ചവിടിൽ അണ്ടിപ്പരിപ്പ് വെച്ച് മച്ചാനെ ഞങ്ങൾ കണ്ടുമുട്ടിരിക്കുകയാണ്. Welcome to India. ഇതാരാ ഇതാരാ വന്ന്
റീചാർജ് ചെയ്തോണ്ട് രാവിലെ.
ആണ് വരുന്നേ.
മെല്ലെ പോര്. മറന്നട്ടി വീടും കണ്ട്.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക്, കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളെ ചെക്കൻ ഒരു മണിക്കൂറായിട്ട് ഇവിടെ എവിടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഒരു മണി ആ കിട്ടാതെ വരില്ല വരുന്നേ.
പോസ്റ്റാണ്, ഒരു മണിക്കൂറായിട്ട് പോസ്റ്റ്.
മെല്ലെ പോര്. മറന്നട്ടി വീടും കണ്ട്.
അല്ല, അവിടെ ചൂടുണ്ടോ?
പെരുന്നാളില്ലാട്ടോ.
ചൂടുണ്ടോ?
അത് നല്ല ചൂടുണ്ട്.
യാടുന്ന് കോട്ടും മറ്റു സാധനം കിട്ടേക്കില്ലോ ഒന്നുണ്ടാവുക.
ഉം. കോട്ടൊക്കെ ഞാൻ മുംബൈയിൽ അയച്ചു.
മണിക്കൂറായിട്ട് പോസ്റ്റാണ്. അടുക്ക് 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 മെല്ലെ ഇവിടുന്നാക്കി.
ആ യാ.
ഗൈസ്, ആ നിക്കുന്നതാണ് ചേച്ചി. ഞങ്ങൾ യൂട്ടേൺ അടിച്ച് വരുമ്പോ കേറും.
ചെവിയിൽ അണ്ടിപരിപ്പും ചെവിയിൽ അണ്ടിപരിപ്പ് വെച്ചിട്ടുണ്ട്.
ആ ചെവി രണ്ടു പേര് മച്ചു അയ്യ അണ്ടിയില്ല.
എടെ. അങ്ങനെ പോകുമ്പോ ഇവിടെ അല്ലേ ഉണ്ടാവുക? ഇവിടെ അല്ലേ ഉണ്ടാവുക? ഇവിടെ അല്ലേ ഉണ്ടാവുക?
ആ അതിലെന്നെ ഇതിലെന്നെ നമുക്ക് ഇതിലെന്നെ പോ. ഗൈസ്, ഞാൻ ഗൈസ്, ചവിടിൽ അണ്ടിപ്പരിപ്പ് വെച്ച് മച്ചാനെ ഞങ്ങൾ കണ്ടുമുട്ടിരിക്കുകയാണ്. വരിടാ വരി.
ഇരിക്കിറങ്ങി ഇവിടുന്ന് കളിക്കല്ലേ.
യെസ്, എന്താ മോനെ, വർഷങ്ങൾക്ക് ശേഷം എന്താടാ? ഏ ഇത് ബെല്ലാണല്ലോ.
ഏട്ടാ പോന്നേ കുത്തി പോന്നാ.
രണ്ടുപേര് പേടോക്കട്ടെ കാണിക്ക്. നിർത്തി, ഇത് നിർത്തിയതാ മോനെ. അടുക്കണോ?
ആ സാധനം വേണമെങ്കിൽ ഒന്ന് മുന്നോട്ടേക്ക് ഇട്ടാ
ഉണ്ടോ? അത് ബെൻഡാക്കണ്ട. ഗൈസ്, പുതിയ കമലഹാസനൻ.
സൂസ് പുതിയ സൂസാ.
ലൈറ്റ് ഇങ്ങനെ ആ നിക്ക് ഇത്.
ഇങ്ങനെ പൊന്തു, മേലെ പൊന്തു, ഇങ്ങനെ പൊന്തു, അങ്ങനെ ഇങ്ങനെ പൊന്തിക്ക്. പക്ഷെ താടിയെന്താ? അജിക്ക് താടിയോ?
ഗൈസ്, പോവുകയാണോ? അടുക്കി സാധനം എടുത്തതിന് മേലേക്ക് വെക്കിയാ സാറേ ഈ സാധനം എനിക്ക്.
അടുക്ക് ഇതാടെ കയ്യോ ഇതാടെ ചൂടെ.
അപ്പോ ടാറ്റാ, ബൈ ബൈ, കത്താം.
എന്നാ വച്ചു വന്നിട്ട് പറി.
ആദ്യം ഓനെ തെലങ്കാനുമ്പോ ഒന്ന് കാണിച്ചു കൊടുക്ക്.
തനാർമിൽ എല്ലാ മസാലയും മന്തിയും സെറ്റ് ആക്കിയാലോ? അല്ല, ബാർബർ വാവിന്റെ അടുത്ത് പോണോ? ഒന്നുകൂടി സെറ്റ് ചെയ്യാണ്ട്. ആ അന്ന നീ ഇല്ലടാ. എടാ,
ഞാൻ ഒന്നും പറയില്ല.
നിങ്ങൾ ഫ്രണ്ട് സെറ്റപ്പിൽ ഗായ്സ് അഷിയെ പൊക്കി.
ഏ ഞാൻ പാട്ടിന്റെ പേരെന്തേനി?
ഇന്ത്യയിലെ ആദ്യത്തെ പർച്ചേസ് ഡോളറാ. വലിയ ഷൂവാ. അങ്ങനെ ഞങ്ങൾ മമതയിലേക്ക് ചായ സൽക്കാരത്തിന് വന്നതാണ്. സൈസ് ആയത് തന്നെ. ഈ പീസ് എടുത്തിട്ട് കിട്ടണം. എടുക്ക്.
അശി ജസ്റ്റ് പീസ് പിടി.
Just piece.
അന്റെ ഒതുക്കൊക്കെ ഞാൻ കാണിച്ചുതരാ ഇന്ന്.
അശിനല്ല മദ്യമല്ല അങ്ങനെ വെക്കും.
ഓനൊരു ലൈറ്റ് ചായ കൊടുത്താ. ലൈറ്റ് ആയിട്ട്
അഹങ്കാരം.
അത് മദ്രസ് മദ്രസാണോ?
ലൈറ്റ് ആയിട്ട് ചായ, ലൈറ്റ് ആയിട്ട് ഒരു ചായ.
അല്ല, ഈ മറ്റേ ഇതെങ്ങനെ ഉണ്ടാവും? ഹണി ചിക്കൻ എങ്ങനെ ഉണ്ടാവും?
അണിജിക്കണ്ട.
ഇവിടെ അല്ല.
ആ പെരി പെരി അറിയാലേ? എന്നാ ഓക്കെ, പെരി പെരി കൺഫേം. അല്ലടാ, ഇതിനെത്ര മറ്റേ ഉം, ശ്ശെ, വേണ്ട. ഓക്കെ, മന്തി ആയിക്കോട്ടെ.
ഏ ഫുള്ളാതി.
ആ മതി, ഫുള്ള് മതി, ഒക്കെ ഫുള്ള് മതി. എത്ര കഴിക്കുള്ളൂ? ഞാൻ നോമ്പ് തുറന്നതാ. ഓന് ചെങ്ങായിന്റെ ഓരോ കയപ്പ്.
ഞാൻ ഒന്നും തിന്നില്ല, ഒന്നും തിന്നില്ല.
അരി ഒന്നുമില്ല.
ആ ഇതൊന്നും ലിങ്ക് വിളിക്കണേ.
അല്ലടാ, നാല് ഇതിൻ്റെ കുറയ്ക്കണോ? നാലാൾക്കുള്ള തന്നെ. വിളമ്പ് സുലൈമാനെ. ഇവിടെ നമ്മ കള്ളിത്തുണി മുണ്ടിട്ട് അടുക്കണോനാ യു കെ പോയി എന്നപ്പത്തിന്
എന്ത് പറയുന്നു?
കയ്യൊക്കെ രണ്ടട്ടാ കഴിക്കണം. കഴിച്ചുണ്ട്. Welcome to India.
മാക്രി vlogs.
And U കെന്ന് പെട്ടെന്ന് കോഴിക്കോട് കാല് കുത്തിയപ്പോഴുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്? ഒറ്റയടിക്കുള്ള
നല്ല ചൂടുണ്ട്, വേറൊന്നുമില്ല.
നല്ല ചൂടുണ്ട്, വേറൊന്നുമില്ല. ഫ്രണ്ട്സ്, ആംബിയൻസ് ഒക്കെ വ്യത്യാസമല്ലേ? International to local, back to real world. ഏ ഏ നാട്ടിലേക്ക് എനിക്ക് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടോടാ? ലൈസൻസ് ഉണ്ടോ?
ഗയ്സ്, പിടിച്ചു അശി വളയം പിടിച്ചു കട്ടയാട്ടെ.
ഗൈസ് പിടിച്ചു അശി വളയം ലവർ Back to home.
നല്ല ടൈം കഴിഞ്ഞില്ലേ ഡൗൺലോഡ്.
അവിടെ സ്റ്റിയറിംഗ്
ഹബീബി.
ഹലോ, ഞാൻ ഞാൻ പറഞ്ഞാൽ രാവിലെ എനിക്ക് രാവിലെ സംശയം ഞാൻ അവരൊക്കെ പറഞ്ഞു.
അഷിമോ മഞ്ഞിനുമ്മ ഇതാരാ ഇതാരാ വന്ന്? എനിക്ക് മെല്ലെ പോ.
ഞങ്ങൾക്കൊരു ഡൗട്ട്,
ഞാൻ ലൊക്കേഷനൊക്കെ നോക്കി.
ഞങ്ങൾക്ക് ഒരു ഡൗട്ട് ചെറുതായി.
ഏ നിങ്ങളെ വേവിച്ചങ്ങ് അടിക്ക്. ഫ്രിഡ്ജ് കയറ്റിയില്ലല്ലോ, വെള്ളം പറഞ്ഞില്ലല്ലോ. ആ
നിങ്ങളെ വിളിച്ചില്ല അതിന്റെ ഇടയില്.
ഞാൻ എൻ്റെ ഇട വിളിച്ചിരുന്നു, എവിടെ എത്തി വെച്ചിങ്ങാട്ട് വേറെ നമ്പറില്
അതെ.
നിങ്ങളെങ്ങനെ ഡൗട്ട് അടിച്ചേ?
ഡൗട്ട് റീചാർജ് ചെയ്തോണ്ട് രാവിലെ, പിന്നെ ഓന്റെ ഫോൺ അടിക്കുന്നോണ്ട്.
ആ, ഞങ്ങൾ വിളിച്ചീന്ന് പറഞ്ഞപ്പോഴേ നമ്മക്ക് തോന്നി, നിങ്ങള് മനസ്സിലായി.